ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമനാഥനും അനന്തൻ മാഷും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മാഷ് വിഷമിച്ചിരിക്കുന്ന സമയത്ത് രാമനാഥൻ ചോദിക്കുകയാണ്, അല്ല മാഷെ പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനു പേടിക്കണം രാമനാഥ, ഈ അനന്തമാഷ് സത്യത്തിനും നീതിക്കും നിരക്കാത്തതൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇതുവരെയും ഈ മാഷിനെ ദൈവം കൊണ്ടെത്തിച്ചത് എന്ന് പറയണം. ഇനിയും ആ ശക്തി തന്നെ എന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് പറയണം. അങ്ങനെ രാമനാഥൻ മാഷിനെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ഈ സമയം ദാസാറും രഘുവും അമ്പിളിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ രഘുദാസാറിനോട് പറയാണ്, അങ്കിള് ഒന്ന് പോയി സംസാരിച്ചാൽ മതി അമ്മാവനോട്, കുടുംബത്തിന്റെ മാനം പോകുന്ന കാര്യമല്ലേ എന്ന് പറയുമ്പോൾ അണ്ണൻ ഇതൊന്നും അറിയാത്തതല്ലല്ലോ രഘു, മഞ്ചാടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ആ ചെക്കനെ കൊണ്ട് എങ്ങനെ മഞ്ചാടിയെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഞാൻ അണ്ണനോട് പറയും. അപ്പോൾ അമ്പിളി പറയണേ, അങ്കിളൊന്ന് ഞങ്ങളെ കൂടെ വന്നാൽ മതി, ഞങ്ങൾ സംസാരിച്ചോളാം. സുശീലാടിയുടെ ഔദാര്യത്തിൽ നമ്മുടെ മഞ്ചാടി മോളുടെ കല്യാണം നടന്നാൽ അത് കൂടുതൽ നാണക്കേടുണ്ടാക്കും, നമുക്കൊന്ന് മഞ്ചാടിയെ കണ്ട് സംസാരിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ രഘു പറയണ, അത് വേണ്ട, അനുവിനോട് പെരുമാറിയത് കണ്ടില്ലേ, അതിനേക്കാളും മോശമായിട്ടാവും നമ്മളോട് പെരുമാറുക. മഞ്ചാടിയോട് സംസാരിക്കുന്നതിനേക്കാളും നല്ലത് ജീവൻ രാജിനോട് സംസാരിക്കുന്നതാണ്. അത് ജീവൻ രാജാണെങ്കിലും തുരത്തിൽ പോയിട്ട് ഒളിച്ചിരിക്കല്ലേ, പിന്നെ ഇനിയിപ്പോൾ ജീവൻ രാജിനോട് സംസാരിച്ചാലും നമ്മളെ ഒന്നും വിശ്വസിക്കാൻ സാധ്യതയില്ല എന്ന് അപ്പോൾ ദാസാറ് പറയണ, നമ്മളാണ് അവനെ പിടിച്ചുകൊടുത്തത് എന്നുള്ളത് അവനറിയാലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ സുശീല പറയുന്നതാണ് അവർ രണ്ടുപേരും കേൾക്കത്തുള്ളൂ. അതുകൊണ്ട് ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് വരട്ടെ, നമുക്കിപ്പോൾ അണ്ണനെ എങ്ങനെയെങ്കിലും സമാധാനിപ്പിക്കാം എന്നൊക്കെ ദാസാറ് പറയണേ. അങ്ങനെ അമ്പിളിയും രഘുവും കൂടി മാഷിൻ്റെ അടുത്തേക്ക് പോവാണ്. അമ്പിളി പറയുന്നുണ്ട്, മഞ്ചാടിയുടെ ജീവിതം അവൾ തന്നെയല്ലേ തിരഞ്ഞെടുത്തത്, ഇനി അവൾ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, പക്ഷെ അച്ഛൻ ഇങ്ങനെ ഒരു നാണക്കേട് വരാനുള്ള യോഗമുണ്ടായി, അത് മാത്രമാണ് എനിക്കുള്ള സങ്കടം എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അമ്പിളിയും രഘുവും കൂടി ദാസാറിന്റെ വീട്ടിൽ നിന്നും പോകുന്നത്. സമയം വിനയന്റെ വീട്ടിൽ വിനയനും അമ്മയും അമ്മാവനും കൂടി സംസാരിക്കാൻ കേട്ടോ. സുശീലാന്റെ നാളെ ഉറപ്പായും ജീവൻ രാജിന്റെയും മഞ്ചാടിയുടെയും വിവാഹം നടത്തും, അനന്തമാഷിനും കുടുംബത്തിനും സുശീലയുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നല്ലോ എന്ന് പറയുമ്പോൾ ലതിക പറയണേ, ഇനി അത് വിട്ടേക്ക്, ഇനിയിപ്പോൾ അതിലൊന്നും നീ തലയിടാൻ നിൽക്കണ്ട എന്ന് പറയണേ. ഞാനത് വിട്ടു, പക്ഷേ ഒരു കാര്യമുണ്ട്, മഞ്ചാടിയെ ഒരിക്കൽ ആ ജീവൻ രാജ് സ്നേഹിച്ച് ചതിക്കാൻ നോക്കിയതാണ്, ഇനിയും അവൻ അത് ചെയ്യുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും ദാസാറും ശബരിയൊക്കെ പിന്നാലെ ഓടിപ്പോയത്, പക്ഷെ എന്ത് ചെയ്യാനാണ്, അതായിരിക്കും വിധി എന്ന് പറയുമ്പോൾ ലതിക പറയാണ്, ഇനിയിപ്പോൾ അതിലൊന്നും നീ തലയിടാൻ നിൽക്കണ്ട, കാരണം നാളും പൊരുത്തവും ഒക്കെ നോക്കിയിട്ട് കുടുംബക്കാരെല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന വിവാഹം തന്നെ പകുതിയിൽ വെച്ച് പിരിയുന്നു, അപ്പൊ പിന്നെ ഇതിന് എന്താ വിധി എന്ന് വെച്ചാൽ അതുപോലെ വരട്ടെ എന്നും പറഞ്ഞ് ലതിക പോവാട്ടോ. അപ്പോൾ അമ്മാവൻ പറയണം, ഇവരുടെയൊക്കെ അഹങ്കാരം കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്, അതുകൊണ്ട് അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ വിനയം പറയണേ, ഇത് അറിവില്ലായ്മയാണ് അമ്മാവ. ലതിക പറയണേ, നിങ്ങളത് വിട്ടേക്ക്, അനന്തമാഷ് അഞ്ചു മക്കളെ അമ്മയില്ലാതെ വളർത്തി വന്നതല്ലേ, അപ്പോൾ അദ്ദേഹത്തിനില്ലാത്തതൊന്നും നിങ്ങൾ ഇനി ചിന്തിച്ചു കൂട്ടണ്ട.
അപ്പോൾ ലംബോദരൻ പറയണ, അത് ശരിയാണ്, അനന്തമാഷ് എന്തെങ്കിലുമൊക്കെ മഞ്ചാടിയുടെ കാര്യത്തിൽ കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഒന്നും ധിക്കരിക്കാനും എതിർക്കാതും നിൽക്കാതെ നേരെ പഞ്ചരത്നത്തിലേക്ക് പോയത്. അപ്പോൾ ലതിക പറയണേ, നീ പോയി ചീരുവിനെ വിളിച്ചോണ്ട് വാ എന്ന് പറയുമ്പോൾ ഇല്ല അമ്മേ, ചീരുവൊന്നും ഇപ്പോൾ വരില്ല, കാരണം നാളെ ഇപ്പോൾ മഞ്ചാടിയുടെ വിവാഹം നടക്കുന്ന സമയത്ത് അച്ഛനെ എല്ലാവരും ചേർന്ന് ആശ്വസിപ്പിക്കാവും, അപ്പോൾ ആ സമയത്ത് ചീരും അവിടേക്ക് പോവും, അത് കഴിഞ്ഞ് ചീരുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം.
ഈ സമയം അമ്പിളിയും അനുവും രഘുവും കൂടി പഞ്ചരത്നത്തിലേക്ക് എത്തുകയാണ്. എന്നിട്ട് മാഷുമായിട്ട് സംസാരിക്കുകയാണ്. എന്തായി സുശീലയെ കണ്ട് സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയട്ടോ. ഹാ, നിങ്ങൾ അവിടേക്ക് പോവാതിരുന്നത് നന്നായുള്ളൂ, ആ സുശീല ഇവിടേക്ക് വന്നിരുന്നു, ആ സമയത്ത് ശബരിയുടെ അച്ഛൻ രാമനാഥൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ തടഞ്ഞില്ലായിരുന്നെങ്കിൽ ശബരിയുടെ അച്ഛൻ ഉറപ്പായും സുശീലയെ അടിക്കുമായിരുന്നു എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പറയണ ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടന്നേനെ എന്ന് പറയുമ്പോൾ ഒന്നും നടക്കാൻ പോകുന്നില്ല.
പോ
ബുദ്ധിയുള്ളവർ പലതരത്തിലും വിലപേശും. അപ്പോൾ നമ്മളും ബുദ്ധിപരമായി നീങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ഈ നാണക്കേടിൽ നിന്നും ഒഴിവാകുമായിരുന്നു. അപ്പോൾ അനു ചോദിക്കുകയാണ്, എന്താ ചേച്ചി പറഞ്ഞു വരുന്നത്? ആ കട അവർക്ക് അമ്പത് ലക്ഷത്തിന് കൊടുക്കണമെന്നായിരുന്നു. അപ്പോൾ അമ്പിളി പറയണേ, അത് അമ്പത് ലക്ഷത്തിന് തരാമെന്ന് പറഞ്ഞ സമയത്ത് അച്ഛൻ അത് പാടെ തള്ളി കളയരുതായിരുന്നു. അതുകൊണ്ടല്ലേ അവരിപ്പോൾ അവസരം മുതലാക്കി പെരുമാറുന്നത്.
അപ്പോൾ
മാഷ് പറയണേ, അവർ അമ്പത് ലക്ഷം രൂപ കടക്ക് തരാമെന്ന് പറഞ്ഞില്ലേ, അതൊന്നുമല്ല അവരുടെ ആയുധമുണ്ടായിരുന്നത്. മഞ്ചാടി മോളായിരുന്നു അവരുടെ ആയുധം. ഒരു രൂപ പോലും ചെലവാക്കാതെ ആ കട സ്വന്തമാക്കാനായിരുന്നു അവരുടെ ഉദ്ദേശം.
നീ
അമ്പത് ലക്ഷം എന്ന് കേട്ടപ്പോൾ നീ അതിൽ വീണുപോയി. അപ്പോൾ അമ്പിളി പറയണേ, അങ്ങനെ അമ്പത് ലക്ഷം എന്ന് കേട്ടപ്പോൾ ഈ അമ്പിളി വീണു പോയിട്ടൊന്നുമില്ല അച്ഛാ. ഞങ്ങൾ ഒന്നുമില്ലാത്തവരാണെന്ന് കരുതിയിട്ട് ഇങ്ങനെയൊന്നും പറയരുത് അച്ഛാ. അമ്പത് ലക്ഷം കിട്ടാൻ പോകുന്നത് ഞങ്ങൾക്കൊന്നുമല്ലല്ലോ, അതും അനുവിനല്ലേ. അപ്പോൾ രഘു പറയണേ, അതിന് അമ്മാവൻ ഇല്ലാത്തതൊന്നും പറഞ്ഞില്ലല്ലോ അമ്പിളി. അവര് അമ്പത് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞപ്പോഴല്ലേ അവരെ നീ അകത്ത് വിളിച്ച് ചായയൊക്കെ കൊടുത്തത്.
ഞാൻ ചെയ്തതിൽ എന്ത് തെറ്റാണുള്ളത്? അച്ഛൻ അനുവിന് വീടിന് വേണ്ടി അമ്പത് ലക്ഷം ചെലവാക്കിയില്ലേ? അപ്പോൾ ആ കടക്ക് അമ്പത് ലക്ഷം രൂപ അവർ തരാമെന്ന് പറഞ്ഞപ്പോൾ ആ കാശ് വാങ്ങിയിട്ട് ആ പൈസ രഘുവേട്ടന് തരുമെന്നാണ് ഞാൻ കരുതിയത്. അല്ലാതെ തറവാട് ഭാഗം വെച്ച് രഘുവേട്ടന് തരാമെന്ന് പറഞ്ഞ് അതൊക്കെ എപ്പം നടക്കാനാണ്? അത് ഇനിയും നീണ്ടുപോകത്തേയുള്ളൂ. രഘു പറയണ്, മതി നിർത്തിയേക്ക്, ഈ അവസ്ഥയിൽ ഇങ്ങനെയൊന്നും പറയണ്ട എന്ന് പറയുമ്പോൾ ഏതവസ്ഥയിൽ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. പറയാത്തതിന്റെ പേരിൽ ഇനി ആരും മറന്നു പോവണ്ട എന്ന് കരുതി പറഞ്ഞതാണ്. മാഷ് പറയണേ, ഇനി വിഷമിക്കേണ്ട അമ്പിളി, നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമെന്ന് അച്ഛൻ പറഞ്ഞത് അച്ഛൻ ചെയ്തിരിക്കും. രഘുവിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുക്കുമെന്ന് പറയുമ്പോൾ അച്ഛൻ തീരുമാനിച്ചിട്ട് മാത്രം കാര്യമില്ല, അത് ഞങ്ങൾക്ക് കൂടി യോഗം വേണ്ടേ. കാരണം വിഷു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ ഇതിനൊരു തീരുമാനമുണ്ടാക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അപ്പോഴത്തേക്കും ഇപ്പോൾ പുതിയ പ്രശ്നം വന്നില്ലേ എന്നൊക്കെ അമ്പിളി കരഞ്ഞുകൊണ്ട് പറയട്ടോ. ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല അച്ഛാ, അച്ഛനും അനുപമയും കൂടി തീരുമാനിക്ക്. സുശീലയ്ക്ക് ആ കട വിട്ടുകൊടുത്താൽ മഞ്ചാടിയെ അവർ വിട്ടുതരുമെങ്കിൽ ഇനിയിപ്പോൾ അതാണ് നല്ലത്. എങ്കിലിപ്പോൾ ഈ നാണക്കേടിൽ നിന്ന് നമുക്ക് തലയൂരാലോ. അപ്പോൾ പിന്നെ മഞ്ചാടിയുടെ ജീവനും നമുക്ക് രക്ഷിക്കാം, ഈ നാണക്കേടിൽ നിന്ന് നമുക്ക് തല ഊരുകയും ചെയ്യാം. ഇന്ദ്രന് ആ കട വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടാണ് സുശീലാൻ്റെ ഈ കളിയൊക്കെ കളിക്കുന്നത്. അപ്പോൾ പിന്നെ ആ കട വിട്ടുകൊടുക്കാമെന്ന് കേട്ടാൽ സുശീലാൻ്റെ ചിലപ്പോൾ മഞ്ചാടിയെ നമുക്ക് വിട്ടുതരും. മാഷ് കരഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടിട്ട് പറയണ, അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. സുശീല നാളെ മഞ്ചാടി മോളുടെയും ജീവൻ രാജിൻ്റെയും കല്യാണം നടത്താൻ പോകുന്നത് ഇവിടെ വെച്ചാണ്, ഇവിടുത്തെ അമ്പലത്തിൽ വെച്ചാണ്. അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ അനന്തമാഷിനെ കുറിച്ചുള്ള പേര് ഈ നാട്ടുകാരുടെ മുന്നിൽ എന്താവും? അത് തന്നെയാണ് സുശീലയുടെയും ലക്ഷ്യം. അതുവരെ ഈ അച്ഛനോട് ഒന്നും പറഞ്ഞ് നിങ്ങൾ മനസ്സ് വേദനിപ്പിക്കല്ലേ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് മാഷ് അകത്തേക്ക് പോവാട്ടോ. രഘു പറയണേ, നിനക്കിപ്പോൾ തൃപ്തിയായോ അമ്പിളി? ഈ സമയത്ത് തന്നെ നിനക്കിപ്പോൾ അമ്മാവനോട് കണക്ക് പറയണായിരുന്നോ? നീ ഒന്ന് വെറുതെ ഇരുന്നാൽ മതിയായിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അനു പറയണ, സാരല്ല, രഘുവേട്ടാ, ഇത് വിട്ടേക്ക്, ഇനിയിപ്പോൾ നമ്മുടെ അച്ഛൻ്റെ കൂടെ നമുക്ക് താങ്ങും തണലുമായി നിൽക്കാം. അതാണ് ഇപ്പോൾ അച്ഛന് കൊടുക്കാനുള്ള ഏറ്റവും ധൈര്യം. എന്നിട്ട് അമ്പിളി കരഞ്ഞുകൊണ്ട് അമ്മയുടെ മുന്നിൽ പോയി തൊഴുതുകൊണ്ട് പ്രാർത്ഥിക്കാൻ കേട്ടോ. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾ ആരും ഇതുവരെയും അച്ഛന് ഇങ്ങനെ ഒരു സങ്കടം കൊടുത്തിട്ടില്ല, നമ്മുടെ മഞ്ചാടി മോൾക്ക് നല്ല ബുദ്ധി തോന്നിക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. പിന്നീട് സുശീല ഹർഷയുടെ വീട്ടിലേക്ക് നടന്നു പോകുന്ന സമയത്ത് ഗോകുല് കണ്ടുമുട്ടാണ്. അങ്ങനെ ഗോകുലിനെ കണ്ടപ്പോൾ സുശീല മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്താണാവോ ഇനിയിപ്പോൾ ഇവൻ വഴിമുടക്കിയായിട്ട് നിൽക്കുന്നത്, എന്താണാവോ ഇവന്റെ ഉദ്ദേശം എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഗോകുലിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് പറയണേ, എനിക്കിപ്പോൾ ഗോകുലെ നിന്നോട് സംസാരിക്കാനൊന്നും സമയമില്ല, ഞാൻ കുറച്ച് തിരക്കിലാണെന്ന് പറയുമ്പോൾ ആ തിരക്കെന്താണെന്നൊക്കെ ആൻറ്റി എനിക്കറിയാം, മഞ്ചാടിയുടെ വിവാഹം നടത്തി കൊടുക്കലല്ലേ, ആ അപ്പോൾ എല്ലാവരും അറിഞ്ഞല്ലേ, എനിക്ക് നിങ്ങളുടെ വീട്ടിലും വന്ന് ക്ഷണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല, നീ നിന്റെ അച്ഛനോട് പറഞ്ഞേക്ക് എന്ന് പറയുമ്പോൾ ഗോകുൽ പറയണേ, ഞങ്ങൾ ആരും അതിന് കല്യാണത്തിനൊന്നും വരില്ല. ആ അത് ശരിയാണ്, നിനക്ക് വേണ്ടി പറഞ്ഞു വെച്ച പെണ്ണായിരുന്നല്ലോ മഞ്ചാടി, അവളിപ്പോൾ വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയത്, അത് നിങ്ങൾക്ക് ക്ഷീണം തന്നെയാണ്. എന്തായാലും സച്ചി സാറിനിപ്പോൾ വല്ലാത്തൊരു യോഗം തന്നെയാണ്, മകളുടെ കാര്യമാണെങ്കിൽ ഇങ്ങനെ, മകൻ്റെ കാര്യമാണെങ്കിൽ ഇങ്ങനെയും. പിന്നെ നിങ്ങൾക്ക് ഇന്ദുവിൻ്റെ കാര്യത്തിൽ ഒരു പരിഹാരം ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ എനിക്ക് ഓക്കെയാണ്, ഇതൊന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറയുമ്പോൾ ഗോകുൽ പറയണ, ആ അതൊക്കെ നമുക്ക് സംസാരിക്കാം, പക്ഷേ അതിനെക്കുറിച്ചല്ല ഞാനിപ്പോൾ പറയാൻ വന്നത്, ഞാനിപ്പോൾ വന്നത് ഈ കല്യാണത്തെക്കുറിച്ചാണ്, മഞ്ചാടിയുടെ കല്യാണത്തെക്കുറിച്ച് പറയാനാണ്. അതെന്താ ഗോകുൽ, നിനക്കിപ്പോഴും മഞ്ചാടിയിൽ കണ്ണുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്തിന് എന്നെ ഇഷ്ടമില്ലാത്തവളുടെ പുറകെ ഞാനെന്തിനു പോവണം, അതിനൊന്നുമല്ല, പക്ഷേ മഞ്ചാടിയുടെ കല്യാണം നടക്കരുത് എന്നുള്ളത് എനിക്ക് ആഗ്രഹമുണ്ട്. ആൻറ്റിക്കിപ്പോൾ ഈ കല്യാണം നടത്തിയിട്ട് എന്ത് നേട്ടമാണുള്ളത്? എനിക്കൊരു നേട്ടവുമില്ല, പക്ഷേ അനന്തമാഷും മക്കളൊക്കെ നാണം കെടുമല്ലോ, ആ ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ ഈ കല്യാണം നടക്കരുത്. അപ്പോൾ ഈ കല്യാണം നടക്കുന്നത് കൊണ്ട് നിനക്കെന്ത് നേട്ടമാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു നേട്ടത്തിന് വേണ്ടിയിട്ടല്ല, ചെറുപ്പത്തിലെ എൻ്റെ ഒരു ശീലമാണ്, എൻ്റെ കയ്യിലുള്ള നെയ്യപ്പം കൊത്തിക്കൊണ്ടു പോയാലേ കാക്കയെ കല്ലെറിഞ്ഞ് ഞാൻ ആ നെയ്യപ്പം താഴെയിടും, എന്നിട്ട് അത് കാലുകൊണ്ട് ചവിട്ടി ഞാനത് താഴ്ത്തും, അല്ലാതെ ഞാനത് ഉപയോഗിക്കത്തൊന്നുമില്ല.
കാക്ക
അതുപോലെയാണ് മഞ്ചാടിയെ എനിക്ക് കിട്ടിയില്ലല്ലോ, അതുപോലെ മറ്റൊരാളും മഞ്ചാടിയെ ഇനി സ്വന്തമാക്കണ്ട, അതാണ് എൻ്റെ മനസ്സിലിരിപ്പ്. പിന്നെ സുശീലാൻറ്റിക്ക് ഇതുകൊണ്ടൊരു ഗുണമുണ്ട്, സംതൃപ്തിയും സമ്പത്തും തിരിച്ചു കിട്ടിയാലോ, ആ ഇന്ദ്രന് ആ ഷോപ്പ് വിട്ടുകൊടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ ഓ അതൊന്നും നടക്കാൻ പോകുന്നില്ല, അതിനെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചതാണ്, അതുകൊണ്ടൊക്കെ കൂടി തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എൻ്റെ മോനെ വഴിയാധാരമാക്കാൻ പോകുന്ന അവൾക്കും അവളുടെ അച്ഛനും ഇട്ടൊരു പണി കൊടുക്കണം, അതിന് തന്നെയാണ് ഞാൻ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടത്. ആൻറ്റിക്ക് ഞാനൊരു ഉറപ്പ് തരാം, ഇന്ദ്രൻ്റെ ആ കട അത് ഇന്ദ്രന് നഷ്ടപ്പെടില്ല, അത് ഇന്ദ്രന് തന്നെ കിട്ടും. പക്ഷെ മഞ്ചാടിയുടെയും ജീവൻ രാജിൻ്റെയും വിവാഹം നാളെ നടക്കരുത് എന്ന് പറയുമ്പോൾ നീ ഇതിപ്പോൾ അവസാന നിമിഷത്തിൽ വന്ന് പറഞ്ഞാൽ എങ്ങനെ ഗോകുലെ? ഞാൻ എല്ലാവിധ ഏർപ്പാടുകളും നടത്തി, ആ മാഷിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ എല്ലാവിധ കാര്യങ്ങളും ഞാൻ ചെയ്തു വെച്ചിട്ടാണ് പോകുന്നത്. അതിപ്പോൾ ആൻറ്റി വിചാരിച്ചാൽ അത് മുടക്കാവുന്നതല്ലേ ഉള്ളൂ, നടത്തുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ആൻറ്റിക്ക് മുടക്കുന്നതല്ലേ, എന്ത് വേണമെന്നുള്ളതൊന്ന് ആലോചിക്കുക എന്ന് പറയുമ്പോൾ സുശീലയ്ക്ക് അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ കല്യാണം നടത്താതിരുന്നാൽ ആൻറ്റിക്ക് തന്നെയാണ് ഗുണം, ഇന്ദ്രന് ആ ഷോപ്പ് കിട്ടും, അത് ഈ ഗോകുൽ തരുന്ന വാക്കാണ്. പക്ഷേ കല്യാണം ആൻറ്റി നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് മുടക്കാനും ഈ ഗോകുലിനറിയാം, അതിനുള്ള വഴിയൊക്കെ ഈ ഗോകുൽ തന്നെ കണ്ടുപിടിക്കും.
ആൻറ്റിക്ക് ലാഭമുള്ളത് ഏതിനാണെന്ന് വെച്ചാൽ അത് തീരുമാനിച്ചോ. എന്തായാലും എനിക്ക് രാവിലെ തന്നെ എന്നെ വിളിച്ച് പറയണം, യെസ് ഓർ നോ എന്നെ വിളിച്ച് പറയണം എന്ന് പറയട്ടോ. അപ്പോൾ അതുകൊണ്ട് ആൻറ്റി നന്നായിട്ട് മനസ്സിരുത്തി ഒന്ന് ആലോചിക്കുക എന്നും പറഞ്ഞ് ഗോകുൽ പോവാണ് കേട്ടോ. അപ്പോൾ സുശീല പിന്നെ ആകെ അങ്ങ് ധർമ്മസങ്കടത്തിലാവാണ്. എനിക്കിപ്പോൾ മാഷിനെ നാണം കെടുത്താൻ കിട്ടിയ ഒരു അവസരമായിരുന്നു, അതും നഷ്ടപ്പെടും. അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ദ്രന് കട സ്വന്തമാക്കി കൊടുക്കാനും കഴിയുമെന്നൊക്കെയാണ് കേട്ടോ ആ സമയത്ത് സുശീല മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ മഞ്ചാടിയുടെയും ജീവൻ രാജിൻ്റെയും വിവാഹം നടത്തി കൊടുക്കില്ല എന്നുള്ള തീരുമാനമാണ് ഇനി സുശീല എടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി സുശീല ഒരു പ്ലാൻ തയ്യാറാക്കാൻ കേട്ടോ. ഹർഷയുമായിട്ടൊരു പ്ലാൻ തയ്യാറാക്കുകയാണ്. എന്നിട്ട് ഹർഷയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കല്യാണത്തിൽ നിന്നും ഒഴിവാവാൻ വേണ്ടിയിട്ട് സുശീല ഒരു ഐഡിയ കണ്ടെത്തിയിട്ടുണ്ടാവും. നെഞ്ചുവേദനയായിട്ട് അഭിനയിക്കാൻ കേട്ടോ. എന്നിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാണ്. അപ്പോൾ ഇക്കാര്യം രവി ഇന്ദ്രനെയും സത്യനെയും വിളിച്ച് പറയട്ടോ. അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രനും സത്യനൊക്കെ അങ്ങ് ഞെട്ടിപ്പോവാണ്. അമ്മയ്ക്ക് നെഞ്ചുവേദനയായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആണെന്ന് കേട്ടപ്പോൾ ഇന്ദ്രനും സത്യനും ആകെ അങ്ങ് പേടിച്ചു പോവാട്ടോ. എന്നിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ഇതെല്ലാം സുശീല അഭിനയിക്കുകയാണെന്നും ഗോകുൽ പറഞ്ഞതുപോലെ സുശീല അഭിനയിക്കുകയാണെന്നുള്ളതൊന്നും ഇന്ദ്രനും സത്യനും അറിയാതെയാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് പേടിച്ചുകൊണ്ട് പോകുന്നത്. ഈ സമയം ആസിഫ് ജീവൻ രാജിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം മുടക്കാൻ വേണ്ടി ഓരോ നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അതുകൊണ്ട് നീ ഇനിയിപ്പോൾ ഇവിടെ താമസിക്കേണ്ട, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറാൻ നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ജീവൻ രാജ് റൂമിലെത്തിയ ശേഷം റൂമിൽ നിന്നും താലി എടുത്ത് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. നാളെ മഞ്ചാടിയുടെ കഴുത്തിൽ താലി കെട്ടണ്ടേ എന്നൊക്കെ ചിന്തിക്കുകയാണ്. ഈ സമയം സുശീലയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ മഞ്ചാടിക്ക് ആകെ വിഷമാവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കല്യാണം എങ്ങാനും മുടങ്ങുമോ? ഹർഷയുടെ വീട്ടിൽ വെച്ച് പെട്ടെന്ന് സുശീല നെഞ്ചുവേദന അഭിനയിച്ചുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ ശരിക്കും ആൻറ്റിക്കും നെഞ്ചുവേദനിച്ചതാണോ എന്നൊക്കെയാണ് കേട്ടോ മഞ്ചാടി ആ സമയം ചിന്തിക്കുന്നത്. ഈ സമയം രഘുവും അമ്പിളിയും കൂടി സംസാരിക്കുകയാണ്. അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിച്ച് അവൾ ജീവൻ രാജുമായി വിവാഹം കഴിച്ച് സന്തോഷത്തോടെയുള്ള അവൾ ജീവിക്കാൻ കഴിയുക, ഒരിക്കലും അവൾ സന്തോഷത്തോടെ ജീവിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ രഘുവും അമ്പിളിയും കൂടി സംസാരിക്കുന്നത്. ജീവൻ രാജിൻ്റെയും മഞ്ചാടിയുടെയും വിവാഹം നടക്കാതെ പോവുകയാണ്.